നിലവിൽ നാട്ടുകാർക്ക് നൽകിയിരിക്കുന്നത് അദ്ദേഹത്തിന് ധനസഹായം വനം വകുപ്പിൻ്റെ ഇതിൽ നൽകുന്ന 10 ലക്ഷം രൂപയുടെ ഫസ്റ്റ് ഗഡു 5 ലക്ഷം രൂപ നാളെ തന്നെ നൽകും. കൂടാതെ അദ്ദേഹത്തിൻ്റെ ആശ്രയിച്ച് കഴിഞ്ഞ ഒരു കുടുംബാംഗങ്ങൾ ഇപ്പോൾ ഒരു താൽക്കാലിക ജോലി, അത് കഴിഞ്ഞിട്ട് ഒരു വളരെ നിർധനമായ കുടുംബത്തിലെ അംഗമാണ് അദ്ദേഹം. അപ്പോൾ അവരുടെ പ്രത്യേക സാമ്പത്തിക സ്ഥിതി പരിഗണിച്ച് ഒരു സ്ഥിരം ജോലിക്ക് വേണ്ടി ഒരു ശുപാർശ ഗവൺമെൻറ്റിലേക്ക് നമ്മൾ സമർപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ ബഹുമാനപ്പെട്ട CCF wild life പാലക്കാടും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും പറഞ്ഞതനുസരിച്ച് വയനാട്ടിൽ നിന്ന് കുങ്കിയാനകൾ വരുന്നുണ്ട്. വിദഗ്ധമായ സംഘത്തിൻ്റെ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധമായ സംഘം ആണ് വരുന്നത്. മാഡമാണ് അതിന് സ്പിയർ ഹെഡ് ചെയ്തിരിക്കുന്നത് മാഡം.
ഡോക്ടർ അരുൺ സഖറിയയുടെ നേതൃത്വത്തിൽ 25 അംഗ സംഘം ഉടൻ കാളികാവിൽ എത്തും. ഇംതിയാസ് കരീം വിവരങ്ങളുമായി ചേരുകയാണ്. ഇംതിയാസ്, സ്ഥലത്ത് വലിയ പ്രതിഷേധമായിരുന്നു. മൃതദേഹം എടുക്കുന്നതിന് മുൻപ് തന്നെ നിലപാട് അറിയിക്കണം, അവിടെ വന്യജീവി സംഘർഷ മനുഷ്യ സംഘർഷമുണ്ടതിന് പരിഹാരം കാണേണ്ടതിന്റെ ആവശ്യകതയൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സ്ഥലത്തെ പരിശോധനയും അന്വേഷണവും ഒക്കെ എങ്ങനെ മുന്നോട്ട് പോകുന്നു?
മധുസജി, സ്ഥലത്ത്, അതായത് കാളികാവ് അടക്കാക്കുണ്ട് എന്ന പ്രദേശത്ത് കുറച്ചധികം ദൂരം, ഒരു ദൂരം ഒരുപാട് കയറ്റം കയറാനുണ്ട്. കയറ്റം കയറി ഏകദേശം കാട് മൂടിയ ഒരു ഭാഗത്ത് വെച്ചാണ്, ഈ റബ്ബർ തോട്ടത്തിൽ വെച്ചാണ് ഈ ടാപ്പിംഗ് തൊഴിലാളിയായിട്ടുള്ള ഗഫൂറിന് ആക്രമണം ഏൽക്കുന്നത്, കടുവയുടെ ആക്രമണം ഏൽക്കുന്നത്. വനം വകുപ്പ് അത് പ്രാഥമികമായി സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ഥലത്ത് വലിയ പ്രതിഷേധവും നടന്നിരുന്നു. അങ്ങനെ പ്രതിഷേധത്തിനൊടുവിലും DFO നൽകിയ ഒരു ചെറിയ ഉറപ്പിന്റെ പരിഹാര മാർഗത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ മൃതദേഹം ഇപ്പോൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനും മറ്റു നടപടികൾക്കുമായിട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്ഥലത്ത് AP Anilkumar MLA അടക്കം Mathrubhumi ന്യൂസിനോട് പ്രതികരിച്ചത് പ്രതിഷേധം തീർച്ചയായിട്ടും തുടരും. ഈ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ആശ്വാസകരമായ നടപടികളില്ലെങ്കിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഇപ്പോൾ